ദൈവം മോശയ്ക്ക് പ്രത്യക്ഷനായി അടിമത്വത്തിൽ കിടക്കുന്ന ഇസ്രായേൽ മക്കളെ വിടുവിക്കേണ്ടതിന് ദൈവം മോശയെ ഇസ്രായേൽ മക്കളുടെ അടുക്കലേക്ക് അയച്ചു. മോശ മുഖാന്തരം ദൈവം ഇസ്രായേൽ മക്കളോട് കൽപ്പിച്ചത്, ഞാൻ നിങ്ങളെയും മിസ്രയീമിൽ അവർ നിങ്ങളോട് ചെയ്യുന്നതിനെയും സന്ദർശിക്കുന്നു. ദൈവത്തിൻ്റെ വചനം ശ്രദ്ധിക്കുന്ന പ്രിയപ്പെട്ടവരെ, നിങ്ങളുടെ ജീവിതത്തിൽ ദൈവത്തിന് പ്രവർത്തിക്കുവാൻ വ്യക്തമായ സമയമുണ്ട്, ഒരു സന്ദർശന കാലമുണ്ട്. നാനൂറ്റി മുപ്പത് വർഷത്തെ അടിമത്തം അവസാനിക്കാൻ പോവുകയാണ്. ഇസ്രായേൽ മക്കളെ സന്ദർശിക്കുവാൻ ദൈവം ഇറങ്ങി വന്നിരിക്കുന്നു. അങ്ങനെയാണ് എഴുതിയിരിക്കുന്നത്, ഇറങ്ങി വന്നിരിക്കുന്നു. ദൈവം ഇറങ്ങി വരും, ഇറങ്ങി വരും. എപ്പോഴാ ദൈവം ഇറങ്ങി വരുന്നത് അറിയാമോ? ദൈവം ഇറങ്ങി വന്നത് ഹോരേബ് പർവ്വതത്തിലാണ്. മുൾപ്പടർപ്പിൻ്റെ നടുവിൽ ദൈവം ഇറങ്ങി വന്നു. മുൾപ്പടർപ്പ് കത്തുന്നതും അത് വെന്തു പോകാതിരിക്കുന്നതുമായ ഒരു വലിയ കാഴ്ച കണ്ട് മോശെ ആ മുൾപ്പടർപ്പിനോട് അടുത്തു വരികയാ. ദൈവം ഇറങ്ങി വന്നത് മോശയുടെ മുൻപിലാ. ദൈവം പ്രത്യക്ഷനായത് മോശയുടെ മുൻപിലാ. ദൈവം എന്താണെന്ന് മോശയോട് പറഞ്ഞത്? മോശേ, എൻ്റെ ജനത്തിൻ്റെ കഷ്ടത ഞാൻ കണ്ടു, അവരുടെ നിലവിളി ഞാൻ കേട്ടു, അവരുടെ സങ്കടങ്ങൾ ഞാൻ അറിയുന്നു, മിസ്രയീമ്യർ അവരെ ഞെരുക്കുന്ന ഞെരുക്കവും ഞാൻ കണ്ടിരിക്കുന്നു. പ്രിയപ്പെട്ടവരെ, എല്ലാം അവൻ കാണുന്നുണ്ട്, കേൾക്കുന്നുണ്ട്, അറിയുന്നുണ്ട്. കഷ്ടത കണ്ടു, നിലവിളി കേട്ടു, സങ്കടമറിയുന്നു, ഞെരുക്കം കണ്ടിരിക്കുന്നു. എന്നിട്ട് ദൈവം പറയുകയാണ്, ഞാൻ ഇപ്പോൾ ഇറങ്ങി വന്നിരിക്കുന്നത് അവരെ വിടുവിക്കാൻ വേണ്ടിയാണ്. അവരെ വിടുവിക്കുക മാത്രമല്ല, പാലും തേനും ഒഴുകുന്ന കനാൻ ദേശത്തേക്ക് അവരെ കൊണ്ടുപോകാനും കൂടെ കൂടിയാണ്. അവരെ അവിടെ നിന്നൊന്ന് പുറപ്പെടുവിക്കുവാനും കൂടിയാണ് ഞാൻ ഇറങ്ങി വന്നിരിക്കുന്നത്. ദൈവം ഇറങ്ങി വരുന്നവനാണ്. എപ്പോഴാ ദൈവം ഇറങ്ങി വരുന്നത്? നിങ്ങളുടെ നിലവിളി ഉയരുമ്പോൾ, കഷ്ടത പെരുകുമ്പോൾ, സങ്കടം വർദ്ധിക്കുമ്പോൾ, ഞെരുക്കം വർദ്ധിക്കുമ്പോൾ ദൈവം ഇറങ്ങി വരും. പ്രിയപ്പെട്ടവരെ, നിങ്ങൾ ഭാരപ്പെടേണ്ട, ദൈവം ഇറങ്ങി വരും.
ദൈവം ഇറങ്ങി വന്നിട്ട് ഇസ്രായേൽ മക്കളോട് പറയുക, ഞാൻ നിങ്ങളെ സന്ദർശിക്കുന്നു. ദൈവം ഇറങ്ങി വരുന്നതൊരു സന്ദർശനമാണ്. ആ സന്ദർശനം നിനക്ക് വിടുതലാണ്. കരയുന്ന സഹോദരി, നിനക്ക് വിടുതലാണ്. നിലവിളിക്കുന്ന സഹോദരൻ, നിനക്ക് വിടുതലാണ്. സങ്കടപ്പെടുന്ന സഹോദരൻ, നിനക്ക് വിടുതലാണ്. സങ്കടപ്പെടുന്ന മാതാവേ, നിനക്ക് വിടുതലാണ്. ദൈവം വന്നിരിക്കുന്നത് വിടുവിക്കാനാ. കരയുന്നവരെ വിടുവിക്കാൻ, ദുഃഖിക്കുന്നവരെ വിടുവിക്കാൻ, ഒറ്റപ്പെട്ടവരെ, തകർക്കപ്പെട്ടവരെ വിടുവിക്കാൻ അവൻ വന്നിരിക്കുന്നത്. ദൈവം കാണുന്നുണ്ട് നിന്റെ കഷ്ടത, നിന്റെ നിലവിളി, നിന്റെ സങ്കടം ദൈവം കാണുന്നുണ്ട്. ഇറങ്ങി വരും, ഇറങ്ങി വരും. നിന്റെ കഷ്ടത കണ്ടു നിൽക്കുന്നവനല്ല ദൈവം. നിന്റെ സങ്കടം വർദ്ധിക്കുന്നത് കണ്ടു നിൽക്കുന്നവനല്ല ദൈവം. ദൈവം ഇറങ്ങി വരും. പ്രിയപ്പെട്ടവരെ, നിങ്ങളെ വിടുവിക്കാനാണ് ഇറങ്ങി വരുന്നത്. അപ്പോൾ തന്നെ മിസ്രയീമ്യർ നിങ്ങളോട് ചെയ്യുന്നതിനെ അവൻ സന്ദർശിക്കും. ദൈവത്തിൻ്റെ സന്ദർശനത്തിങ്കിൽ നിനക്ക് വിടുതലാണെങ്കിൽ, നാളിതുവരെ നിന്നെ അടിമപ്പെടുത്തിയ, നിന്നെ ഞെരുക്കിയ ശത്രുവിനത് ന്യായവിധിയാണ്. നാനൂറ്റി മുപ്പത് വർഷത്തെ അടിമത്തമാണ് അഴിഞ്ഞത്. നിന്റെ അടിമത്വത്തിന് എത്ര കാലപ്പഴക്കമുണ്ടെങ്കിലും ദൈവം ഇറങ്ങി വന്ന വിടുതലാണ്. ദൈവം ഇറങ്ങി വരുന്നത് വരെ നീ വെയിറ്റ് ചെയ്യണം. നിലവിളി ഉയരുമ്പോൾ നീ വിശ്വസിക്കണം, എൻ്റെ നിലവിളി സ്വർഗത്തിലെത്തുന്നുണ്ടെന്ന്. ദൈവം വരുന്നത് വരെ നീ കാത്തിരിക്കണം. അതൊരു സന്ദർശനകാലമാണ്. നിനക്ക് വിടുതല, വിടുതല. എന്നാൽ നിന്നെ ഒതുക്കിയ ശത്രുവിനത് ന്യായവിധിയാണ്. വിശ്വസിക്ക്, എല്ലാം അവൻ കാണുന്നുണ്ട്. ഒരു സമയം, വ്യക്തമായ സമയം വരുന്നുണ്ട്. ക്ഷമയോടെ കാത്തിരിക്കാം. ദൈവം നമ്മെ ഓരോരുത്തരും ഈ പകൽ അനുഗ്രഹിക്കുമാറാകട്ടെ. ആമേൻ.